പത്തനംതിട്ട കോന്നിയിലെ പാറമടയിൽ ഹിറ്റാച്ചി ഓപ്പറേറ്റർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. രാവിലെ ഏഴ് മണി മുതലാകും ദൗത്യം ആരംഭിക്കുക.
മണ്ണിടിച്ചിലാണ് പ്രധാന വെല്ലുവിളി. അതിനാൽ എൻ ഡി ആർ എഫും ഫയർഫോഴ്സും ചേർന്ന് പ്രത്യേക പ്ലാൻ തയ്യാറാക്കിയാകും രക്ഷാപ്രവർത്തനം നടത്തുക. പാറക്കഷ്ണങ്ങൾക്കിടയിൽ മഹാദേവ പ്രധാൻ എന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം ഫയർഫോഴ്സ് പുറത്തെടുത്തിരുന്നു.
പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത് എ വി ജയശങ്കറാണ്. Jaishankar, good morning. ഇന്ന് കൂടുതൽ എൻ ഡി ആർ എഫ് സംഘം അവിടെ എത്തും. പ്രത്യേകമായ ഒരു പ്ലാൻ തയ്യാറാക്കും. ഈ പാറമട തന്നെ എത്തിച്ചേരാൻ പ്രയാസമുള്ള ഒരു ഏരിയയിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താണ് പ്രത്യേക പദ്ധതി? ഒപ്പം തന്നെ ഈ പാറമടയുമായി ബന്ധപ്പെട്ട് പരാതികളും ലഭിച്ചിട്ടുണ്ടല്ലോ.
അതായത് ക്രിസ്റ്റീന, ഇന്ന് രാവിലെ ഏഴ് മണിയോട് കൂടി തന്നെ നിലവിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്ന അജയ് എന്ന് പറയുന്ന ബീഹാർ സ്വദേശിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും ആരംഭിക്കും. ഈ രക്ഷാ ദൗത്യം വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ഇല്ലെങ്കിൽ സാഹസ ഘട്ടങ്ങളിലൂടെയാണ് എന്തായാലും ഈ സംഘത്തിന് നടത്തേണ്ടി വരിക. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ അപകടമുണ്ടായ സ്ഥലത്ത് നിരന്തരമായി പാറ ഇടിയുകയും അത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉൾപ്പെടെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതികൂല കാലാവസ്ഥയെല്ലാം തന്നെ അതിജീവിച്ച് വേണം ഇത്തരത്തിൽ തുടർ രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. ഈ എൻ ഡി ആർ എഫിന്റെ സംഘം ഇങ്ങോട്ടേക്ക് നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഏഴ് മണിയോടുകൂടി തന്നെ ഇതിന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കും. ഈ ഈ അപകടവുമായി ബന്ധപ്പെട്ട് മഹാ മഹാദേവ പ്രധാൻ എന്ന് പറയുന്ന ആളെ ആളുടെ മൃതശരീരം ഇന്നലെ തന്നെ ഫയർഫോഴ്സ് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഇന്ന് ഏഴ് മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കുക. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എൻ ഡി ആർ എഫിന്റെ സംഘം ഇവിടെ എത്തിയിരിക്കുന്നു. എൻ ഡി ആർ എഫിന്റെ ഇരുപത്തി ഏഴ് പേരടങ്ങുന്ന സംഘമാണ് ഈ ദൗത്യത്തിന് വേണ്ടി, തിരച്ചിൽ ദൗത്യത്തിന് വേണ്ടി ഇപ്പോൾ ഈ പയ്യനാമണ്ണിലെ ഈ കോറിയിലേക്ക് നിലവിലെത്തിയിരിക്കുന്നത്. അവർ ഈ ക്രഷർ യൂണിറ്റിനുള്ളിലേക്ക് കയറി പോകുന്നതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഏഴ് മണിയോടുകൂടി തന്നെ ഈ കുടുങ്ങിക്കിടക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കും. ബീഹാർ സ്വദേശി അജയ്ക്ക് വേണ്ടിയായിരിക്കും തിരച്ചിൽ. എന്തായാലും ഈ ക്രഷർ യൂണിറ്റുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള നാട്ടുകാർ ഉൾപ്പെടെ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. കാരണം അനുമതിയില്ലാതെ ആണ് ഇത്തരത്തിൽ ഈ കോറി പ്രവർത്തിച്ചത്. ഇതിന് അനുമതി ഉണ്ടായിരുന്നില്ല. നാട്ടുകാർക്കുൾപ്പെടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലായിരുന്നു ഈ കോറിയുടെ പ്രവർത്തനം. അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള നാട്ടുകാരുടെ വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് എന്തായാലും ഒരാൾക്ക് വേണ്ടിയുള്ള രക്ഷാദൗത്യം നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ ഈ കോറിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ കോറിക്കുള്ളിലേക്ക് മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കുന്നില്ല. കാരണം ഒരാളുടെ ജീവൻ അവിടെയുണ്ട്, ആ ജീവനെ രക്ഷിക്കാനുണ്ട്. അതിനുവേണ്ടി എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങൾക്ക് നിലവിൽ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ ഉൾപ്പെടെ അവിടെ മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ ഒന്നിൽ കൂടുതൽ തവണ ഈ കോറിയിൽ നിന്ന് വീണ്ടും ഈ അപകടം ഉണ്ടായ സ്ഥലത്ത് പാറക്കെട്ടുകൾ താഴേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ വളരെയധികം സാഹസം നിറഞ്ഞ അല്ലെങ്കിൽ വലിയ ദുർഘടം പിടിച്ച ഒരു ടെറൈനിലാണ് ഇന്ന് എൻ ഡി ആർ എഫും ഫയർ ഫയർഫോഴ്സും എല്ലാം തന്നെ ഈ ഒരു രക്ഷാ ദൗത്യം നടത്തേണ്ടത്. അവരെ സംബന്ധിച്ച് അതെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയാണ്. പക്ഷെ അതിനുവേണ്ടിയ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ അവിടെ ഈ ഹിറ്റാച്ചി ഉപയോഗിച്ചിരുന്ന അജയ് എന്ന് പറയുന്ന ബീഹാർ സ്വദേശിയാണ് നിലവിൽ ഈ പാറക്കെട്ടുകൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഏഴ് മണിയോടുകൂടി തന്നെ എൻ ഡി ആർ എഫും പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ ചേർന്ന് ആരംഭിക്കുക. ഈ തിരച്ചിലിൽ ഈ ബീഹാർ സ്വദേശിയെ ജീവനോടെ തന്നെ രക്ഷിക്കാനാകുമെന്ന പ്രതീക്ഷ വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ എല്ലാം തന്നെ കൃത്യമായ രീതിയിൽ നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു.
ശരി
ജില്ലാ കളക്ടർ നേരിട്ട് ഇങ്ങോട്ട് എത്തിയാണ് കഴിഞ്ഞ ദിവസം ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയത്. പക്ഷേ വൈകിട്ടോടുകൂടി പ്രതികൂല കാലാവസ്ഥ ആയതോടുകൂടി തന്നെ ഈ രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയും ഇന്നേക്ക് മാറ്റി.
ശരി എ വി ജയശങ്കർ അപകട സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഏഴ് മണിയോടുകൂടി ഇന്നത്തെ തെരച്ചിൽ ആരംഭിക്കും. ഈ പാറ ഇടിയുന്നു എന്നുള്ളത് ഈ ദൗത്യത്തിനൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. ജയശങ്കർ തുടരുക.